ഈ കാണുന്ന കടയിലൊരു വെറൈറ്റി ഐറ്റമുണ്ട്, കരിക്ക് സർബത്ത്. അപ്പോൾ അത് കുടിക്കാൻ വന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ ദേ കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കാമ്പൊക്കെ ഈ സർബത്തിൽ വരുമോ?
ആ അമ്പത് രൂപ.
അതിൻ്റെ വെള്ളമല്ലേ ഈ വെച്ചേക്കുന്ന?
ആ അത് കഴി ആ ആ സർബത്തും ചേർക്കും, നറുനീണ്ടി.
അപ്പോൾ ഈ വെള്ളവും കാമ്പും സോഡയും കൂടെയാണ് ഈ കരിക്ക് സർബത്തിൽ വരുന്നത്. നറുനീണ്ടി ചേക്കും.
ആ
അപ്പോഴാണ് ആ സർബത്ത് പൂർത്തിയാവുന്നത് അല്ലേ?
ആ കസ്കസ്.
കസ്കസ്. ഇപ്പം എന്തായാലും അത് നമുക്ക് കാണാം, കറക്ക് സർബത്ത്. അതുകൂടാതെ എന്തൊക്കെ ഐറ്റം ഉണ്ട് ഇവിടെ?
അതുകൂടാതെ കുലുക്കി സർബത്ത്
ആ സർബത്തിനുള്ള കാമ്പാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ വെള്ളത്തിലോട്ട് കാമ്പും കൂടി ഇട്ടല്ലേ?
കാമ്പും കൂടെ ഇട്ട് ഇനി മധുരം ഒഴിക്കും, നറുനീണ്ടി ഒഴിക്കും.
ഓഹോ.
അടുത്ത നറുനീണ്ടി, നാരങ്ങ പിഴിയും,
ഇപ്പൊ വെള്ളം ഒഴിച്ച് നറുനീണ്ടി ഇട്ട് കാമ്പിട്ട്
കാമ്പിട്ട് ഇനി നാരങ്ങ പിഴിയും.
ആ ഒരു പീസ് നാരങ്ങ ഉണ്ടല്ലേ?
ആ എന്നാലേ ഒരു ടേസ്റ്റുള്ളൂ.
ഓഹോ,
പിന്നെ കസ്കസ് ഇടും.
കസ്കസ് ഉണ്ടല്ലേ? കസ്കസ് ഇട്ട് ഇനി എന്നാ ഇടാൻ പോണ?
ഇഞ്ചിയുണ്ട്, ഇഞ്ചി.
ഇഞ്ചിയുണ്ട്.
ആ
ഇഞ്ചി ഇതൊക്കെ വേണ്ടവർക്കാണ് ഇടുന്നത്, അതോ ഫുള്ളായിട്ട് ഇടുവോ?
ആ ചിലവർക്ക് വേണമെന്ന് പറയും, ചിലവർക്ക് ഇടും.
ആ, ചോദിച്ചിട്ടാണല്ലേ ഇടുന്നത്.
ആ അതാണ് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഇഞ്ചി ഒരു വയറിന് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുമല്ലേ?
ആ
ഇനി ഇനിയാണ് സോഡ ഒഴിക്കുന്നത് അല്ലേ?
ആ സോഡ ഒഴിച്ചാലേ അതിന് ഇത് കിട്ടത്തുള്ളൂ. സോഡ ഐസും കൂടെ വന്നാൽ, സോഡ ഇതും കൂടെ വന്നാൽ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
ഏ,
ആ തണുപ്പ് കിട്ടുമ്പോഴേ
ഇതാണല്ലേ കരിക്ക് സർബത്ത്.
കരിക്ക് സർബത്ത്. മറ്റേ ജ്യൂസ് അടിച്ചോണ്ട് വന്നതാ.
ഇതിപ്പോ ലൈവായിട്ട് ഇവിടെ നിന്ന് അടിക്കുന്നതല്ലേ?
ആ
ഈ കാണുന്നതാണ് കരിക്ക് സർബത്ത്.
എന്നാ ഇതും കൂടെ കുടിച്ചോ, ആവശ്യം പോലെ വേണം അവർ.
പള്ളിയിൽ നിന്ന് വന്നവർക്കല്ലേ?
ആ ആ അവർക്ക് ആവശ്യമായ വെള്ളം കുടിക്കാൻ വേണം അവർക്ക്. അവിടെ നിന്ന് ആ ഞാൻ ആ അത് തന്നെ.
കാരണം ഈ വെയിലത്തു നിന്നൊക്കെ വന്നവർക്ക് ഒരു ആശ്വാസം, അതിന് ന്യായമായ രീതിയിൽ കൊടുക്കും. ഇപ്പൊ അതേ ഒരു കരിക്ക് പറഞ്ഞിട്ട് ഒരു ഇതും കഴിഞ്ഞിതേ ഇത് രണ്ടും എനിക്കുള്ളതല്ലേ?
ആ
ആ രീതി ക്വാണ്ടിറ്റിക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെയിലത്ത് വന്നവർക്ക് ഒരു ആശ്വാസമായിരിക്കും ഈ ഒരു കട. എന്തായാലും നോട്ട് ചെയ്ത് വെച്ചോ. ഈ കറക്റ്റ് ലൊക്കേഷൻ തന്നെ എവിടെയാ? ഈ കറക്റ്റ്
ഏ ഇത് മാരാരിക്കുളം കളത്തട്ട്,
മാരാരിക്കുളം കളത്തട്ടാണല്ലേ?
കളത്തട്ട്. ആ അം ഇത് അമ്പലത്തിൻ്റെ ജംഗ്ഷനാണ്, മഹാദേവ ക്ഷേത്രം മാരാരിക്കുളം.
ഏത്?
ആ ജംഗ്ഷൻ ഇല്ലേ, ആ മഹാദേവ ക്ഷേത്രമാണ്.
ആ ആ
ഇതാണ് അറിയപ്പെടുന്ന ക്ഷേത്രം, റെയിൽവേ സ്റ്റേഷൻ.
പക്ഷേ കൃപാസനത്തിന് തൊട്ടപ്പുറത്തെ സ്റ്റോപ്പാ.
കൃപാസനം.